ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെയാണ്. ഞാനും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയാണ്. നിങ്ങളും അതേപോലെയാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നല്ലേ, എന്താണ് ഈ കെട്ടിപ്പറക്കുന്നതെന്നല്ലേ, ഞാൻ ഒന്ന് പുറത്ത് പോവുകയാണ്. ഇന്ന് Sunday ആണ്. സൺഡേയിൽ എല്ലാ സൺഡേയിലും നമ്മൾ പുറത്ത് പോകാറുണ്ട്. അങ്ങനെ ഞാനിന്ന് പുറത്തേക്ക് പോവുകയാണ്. എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് വഴിയെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം. നിങ്ങളെൻ്റെ കൂടെ വരികയല്ലേ കേട്ടോ. ഞാൻ താമസിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴേക്ക് പോകണം. ഇവിടെ നിന്ന് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് എത്താനായിട്ട്. ഇവിടെ നിന്നിങ്ങനെ നടന്ന് ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. നമുക്കിത് ക്രോസ് ചെയ്തിട്ട് വേണം, അപ്പുറത്തെ സൈഡിൽ നിന്ന് വേണം കയറാനായിട്ട്. ബസ്സൊക്കെ വരുന്നുണ്ട്. എനിക്ക് പോകാനുള്ള ബസ്സല്ല കേട്ടോ. അങ്ങനെ ഞാൻ ക്രോസ് ചെയ്തിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ഇവിടെ ബസ് സ്റ്റോപ്പിന് തഹാന എന്ന് പറയും. അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൽ നമുക്കവിടെ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ എഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഏതൊക്കെ ബസ് ഇതിലേ പോകുന്നുണ്ട്, സമയമൊക്കെ. അതേപോലെ തന്നെ നമുക്കാണെങ്കിൽ ഇവിടെ ഒരു മോണിറ്ററുണ്ട്. അതിൻ്റെ അകത്ത് എഴുതി ഇങ്ങനെ കാണിക്കും ഇത്ര മിനിറ്റിനകം ബസ് വരുമെന്ന്. അപ്പോൾ നമുക്ക് വരേണ്ടുന്ന ബസ്, നമുക്ക് ഏത് ബസ്സിലാണ് പോകേണ്ടതെന്ന് നോക്കിയിട്ട് ആ ബസ്സിൽ നമുക്ക് പോകാം കേട്ടോ. അപ്പുറത്തെ സൈഡിൽ അങ്ങനെ ബസ്സൊക്കെ വന്ന് പോകുന്നുണ്ട്. എനിക്ക് വരാനുള്ള ബസ്സിന് വേണ്ടിയിട്ട് ഞാൻ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ബസ് വന്നു, ഞാനതിൽ കയറി ഞാനങ്ങനെ പോവുകയാണ്. കണ്ടില്ലേ നമ്മുടെ റോഡൊക്കെ കണ്ടില്ലേ, വഴിയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ജെറുസലേമാണ്. ജെറുസലേം നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് ജെറുസലേം. അങ്ങനെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് പള്ളിയിൽ പോവാണ് കേട്ടോ. പിന്നെ രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. റീ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ എൻ്റെ ഈ ചാനൽ വെറിയ ചെറിയൊരു ചാനലാണ് കേട്ടോ, വളരെ ചെറിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കാണുന്നവർ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് പള്ളി. പള്ളിയിൽ കയറി. പള്ളിയിൽ ഇന്ന് ധ്യാനമാണ് കേട്ടോ. അതായത് നമ്മുടെ കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ്റെ ധ്യാനമാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. ഞാൻ ആദ്യം തന്നെ വന്നിരുന്നു. നല്ല ധ്യാനമായിരുന്നു. പല പ്രാവശ്യം ഞാൻ കൃപാസനത്തിൽ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇന്നെനിക്ക് ഇവിടെ വെച്ച് അച്ഛനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി കേട്ടോ. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ തിരിച്ച്